നിനക്ക് തിന്മകളിൽ നിന്ന് രക്ഷപ്പെടണമോ, നന്മകൾ അധികരിപ്പിക്കണമോ എങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇജ്ലാലുല്ലാഹി തആല, അള്ളാഹുവിനോടുള്ള ആദരവ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോടുള്ള നിന്റെ ഹൃദയത്തിലെ ബഹുമാനം, അവൻ്റെ മഹത്വത്തോടുള്ള നിന്റെ ഹൃദയത്തിലുള്ള അതിനുള്ള വലുപ്പം, അതിനുള്ള സ്ഥാനം. ഇജ്ലാലുല്ലാഹി തആല അൻ യുഅസാ വഹുവ യറാ വയസ്മഅ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവൻ നിന്റെ സംസാരങ്ങൾ ശ്രവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവൻ കാണുന്ന അവസ്ഥയിൽ, അവൻ നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അള്ളാഹുവിനെ ധിക്കരിക്കുക എന്നത് നിന്റെ ഹൃദയത്തിൽ നീ വലിയ ഗുരുതരമായ കാര്യമായി കാണണം. അള്ളാഹുവാണ് നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വമൻ ഖാമ ബിഖൽബിഹി മഷ്ഹദു ഇജ്ലാലിഹി ലം യുതാവിഉഹു ഖൽബുഹു ലിദാലികൽ ബത്ത. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവൻ എന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന കാര്യം അതിൻ്റെ ഗൗരവത്തോടുകൂടി അവൻ്റെ ഹൃദയത്തിൽ പ്രവേശിച്ചാൽ ആ ഹൃദയം ഒരിക്കലും തിന്മകൾ ചെയ്യാൻ അവനെ സമ്മതിക്കുകയില്ല. റബ്ബ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അള്ളാഹു എന്നെ വീക്ഷിക്കുന്നുണ്ട്, അതിൻ്റെ ഗൗരവം നിന്റെ ഹൃദയത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു ആരാണ് എന്ന് നിനക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിക്കാൻ ഒരിക്കലും നിന്റെ ഹൃദയം നിന്നെ സമ്മതിക്കുകയില്ല. അതുകൊണ്ടല്ലേ വിശുദ്ധ quran അള്ളാഹു പറഞ്ഞത് വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. യഹൂദരെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, അവർ അള്ളാഹുവിന് നൽകേണ്ട ആദരവ് അവർ നൽകിയിട്ടില്ല. അള്ളാഹുവിന് അവരുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കേണ്ട സ്ഥാനം അവരുടെ ഹൃദയങ്ങളിലില്ല. വൽ അർദു ജമീഅൻ ഖബ്ലതുഹു യൗമൽ ഖിയാമ. ഭൂമി മുഴുവൻ അള്ളാഹുവിന്റെ പിടിയിലായിരിക്കും. അന്ത്യനാളിൽ ഭൂമി അള്ളാഹു അവന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നതാണ്. വസ്സമാവാതു മത്വിയാതും ബിയമീനിഹി. ആകാശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വലം കൈ കൊണ്ട് ചുരുട്ടിയെടുക്കുന്നതാണ്. quran അള്ളാഹു പറഞ്ഞതുപോലെ യൗമ നത്വി സ്സമാഅ കതയ്യി സിജില്ലിൽ കുതുബ്, പുസ്തകങ്ങളിലെ ഏടുകൾ ചുരുട്ടിയെടുക്കുന്നത് പോലെ ആകാശത്തെ നാം ചുരുട്ടിയെടുക്കുന്ന ദിവസം. ഈ റബ്ബ് നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത്രയും വലിയവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നിന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. സഹോദര, ഇവരൊന്നും വേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വം അവിടെ, അതിൻ്റെ പ്രാധാന്യം, അതിനപ്പുറം നീ ചിന്തിച്ചു നോക്കൂ. നീ ആദരിക്കുന്ന നിന്റെ അധ്യാപകൻ, നീ ആദരിക്കുന്ന നിന്റെ പിതാവ്, നിന്റെ ഉമ്മ, അവർ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്റെ രഹസ്യ ജീവിതത്തിൽ നീ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വൃത്തികേട് നീ ചെയ്യുമോ? അവർ നോക്കിക്കൊണ്ടിരിക്കെ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് പ്രവേശിക്കാൻ നിനക്ക് സാധിക്കുമോ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ചില ഉലമാക്കൾ അവർ പറഞ്ഞത് ലാ തജ്അലില്ലാഹ് അനന്നാദിരീന ഇലൈക്, നിന്നിലേക്ക് നോക്കുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു തആലക്ക് നീ ഏറ്റവും ചെറിയ പ്രാധാന്യം കൽപ്പിക്കരുത്. നിന്നെ നോക്കുന്നവരിൽ മറ്റുള്ളവർ നോക്കിയാൽ നീ വിട്ടുനിൽക്കുന്ന തിന്മകൾ അള്ളാഹു നോക്കുമ്പോൾ നീ ഉപേക്ഷിക്കുന്നില്ല. നിന്നെ നോക്കുന്നതിൽ നീ ഏറ്റവും വില കുറഞ്ഞു കാണുന്നത് ആരെയാണ്? അള്ളാഹുവിനെ. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ ചിലപ്പോൾ നോക്കി നിൽക്കെ പോലും ചില തിന്മകൾ മനുഷ്യർ ചെയ്യാൻ മടിക്കും. നിനക്ക് പരിചയമില്ലാത്തവർ നോക്കുമ്പോൾ പോലും ആ തിന്മകളിൽ നിന്ന് നിനക്ക് വിട്ടുനിൽക്കാൻ കഴിയുമെങ്കിൽ അള്ളാഹു നിന്നെ നോക്കുന്നുണ്ട്. അവർക്കുള്ളതിനേക്കാൾ നീ അള്ളാഹുവിന് സ്ഥാനം നൽകുന്നില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവനുള്ള ആദരവ് എന്താണ് എന്ന് മനസ്സിലായി. അവൻ കണ്ടുകൊണ്ടിരിക്കെ ഈ വൃത്തികേടിൽ, ഈ മ്ലേച്ഛ പ്രവർത്തനങ്ങളിൽ നീ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക എന്നത് എത്ര മോശമായ കാര്യമാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനങ്ങളോട് അദ്ദേഹം ചോദിച്ചു, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ വഖദ് ഖലഖകും അത്വാറ. മാലക്കും, നിങ്ങൾക്ക് എന്തു പറ്റി? ലാ തജഅലൂന ലാ തർജൂന ലില്ലാഹി വഖാറൻ, നിങ്ങൾ അള്ളാഹുവിനൊരു ഗാംഭീര്യം കാണിക്കുന്നില്ലേ? അള്ളാഹുവിനൊരു ഗൗരവം നിങ്ങൾ കൊടുക്കുന്നില്ലേ? മുശ്രിക്കുകളോട് പറഞ്ഞ വാക്കാണ് മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, അള്ളാഹുവിന് നിങ്ങളൊരു ഗാംഭീര്യം കൽപ്പിക്കുന്നില്ലേ? വഖദ് ഖലഖകും അത്വാറ, അവനാകുന്നു നിങ്ങളെ ഈ പറഞ്ഞ വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ നിങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കിയെടുത്തവൻ. ഈ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ വളരെ ചെറിയ സൃഷ്ടിപ്പായി വളർന്ന് വളർന്ന് നിനക്ക് ഈ ശക്തി നൽകിയത് റബ്ബാണ്, അള്ളാഹുവാണ്. ആ അവയവങ്ങൾ കൊണ്ട് നിന്റെ റബ്ബിനെ നീ ധിക്കരിക്കുക എത്ര മോശമായ കാര്യമാണ്. അതുകൊണ്ട് ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്ഥാനം നൽകുക എന്നതാണ് തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഏറ്റവും നല്ല വഴി. CCTV camera അല്ല ഏതെങ്കിലും ഹോട്ടലിൽ കയറിയാൽ എന്തായിരിക്കും ആൾക്കാരുടെ അവസ്ഥ? തമാശ കളിക്കില്ല അല്ല, ഏതെങ്ങാനും ക്യാമറയിൽപ്പെട്ട് ആൾക്കാരിത് റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് വിട്ടാൽ മോശത്തരമാണ്. അവൻ അവിടെ CCTV ക്യാമറയുടെ മുന്നിലെത്തിയാൽ അവൻ ശ്രദ്ധിക്കാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.